Hi friends, welcome to two thousand twenty four happy new year. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. എന്താ പറയുക, നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു പുതുവർഷമാവട്ടെ രണ്ടായിരത്തി ഒരു വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് ഇന്നലെ വ്ളോഗ് എടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലാസ്റ്റ് ആയിട്ട് മുപ്പത്തൊന്നാം തീയതി ഒന്നും വ്ളോഗ് എടുത്തില്ല കേട്ടാ. രണ്ടു മൂന്ന് ദിവസമായിട്ട് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അതിന്റെ തലേദിവസം ഞാനൊരു വ്ളോഗ് ഇട്ടപ്പോ അതിൽ നമുക്ക് കമന്റ്സ് ഉണ്ടായിരുന്നു, എന്താ അമ്മയ്ക്കും മോൾക്കും തീരെ സുഖമില്ലേ, സന്തോഷമില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അത് സത്യം പറഞ്ഞാൽ അന്ന് വയ്യാണ്ട് കിടക്കണോടത്തുനിന്ന് വന്നിട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തത്. അപ്പൊ പിന്നെ അധികം ഞാൻ എന്റെ മുഖമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ കൂടുതൽ വർത്താനങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ പിന്നെ വിചാരിച്ചു സുഖമില്ലാണ്ട് വ്ളോഗ് ചെയ്തിട്ട് ഞാൻ അപ്പൊ ആ കാര്യങ്ങൾ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് അങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ടത്. പക്ഷെ നമ്മുടെ ഡെയിലി കാണുന്ന നമ്മുടെ മുഖഭാവങ്ങളൊന്നും മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാവുക. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ ശരി, ഒന്ന് ക്ലിയർ ആയിട്ട് മതി, ഒന്ന് ഉഷാറായിട്ട് മതി ഞാൻ അടുത്ത വീഡിയോ എന്ന് വിചാരിച്ചിട്ട് നമ്മള് രണ്ടു ദിവസം വ്ളോഗ് എടുത്തില്ല. അതുകൊണ്ടാണ് ഡിസംബർ ലാസ്റ്റും ന്യൂ ഇയർ ഫെസ്റ്റും ഒന്നും നമ്മള് കാണാണ്ടിരുന്നത് കേട്ടാ. അപ്പൊ ഇന്ന് സെക്കൻഡ് ഡേ നമ്മള് സ്റ്റാർട്ട് ചെയ്യാണ് ഈ വർഷത്തെ ആദ്യത്തെ vlog. Welcome to two thousand twenty four. അപ്പൊ ആസ് യൂഷ്വൽ ഇന്ന് ദേവുട്ടിക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, നമ്മള് നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാനായിട്ടാ. അപ്പൊ ഇന്ന് കൊണ്ടുവന്നുള്ളത് ബ്രൊക്കോളിയാണ് കേട്ടോ. അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പിന്നെ അതൊന്നും പറഞ്ഞില്ല കേട്ടാ. ഭയങ്കര വയറുവേദന, നാല് ദിവസമായിട്ട് കട്ടിലുമെന്ന് എണീറ്റിട്ടില്ല, ആകെ ഒടിഞ്ഞു കൊത്തി വളഞ്ഞൊടിഞ്ഞ് കട്ടിലുമ്പോ ചുരുണ്ട് കൂടി കെടുക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മള് എടുക്കാഞ്ഞത്, അതാണ് കാര്യം. അപ്പൊ ഇനി തിരിച്ച് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോണം. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ പോണ്ടതാണ്, പക്ഷെ ഇന്നലെ മുരളിയേട്ടനും എന്തോ ഒരു സുഖമില്ലായ്മ, ഷുഗറൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ആൾക്കൊരു അസ്വസ്ഥത. കാരണം നാല് ദിവസമായിട്ട് ആളിനി എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടായിരുന്നതൊക്കെ. അപ്പൊ പിന്നെ ആളൊരു ഡള്ളായി കൊടുക്കണം. അപ്പൊ ഇന്നലെ പിന്നെ പോയില്ല. ഇനിയിപ്പൊ വ്യാഴാഴ്ച പോയാലോ ഡോക്ടറിനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ വ്യാഴാഴ്ച പോവാച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനൊന്ന് ഉഷാറായി. അപ്പൊ നമ്മുടെ സാധാരണ കലാപരിപാടികൾ ആരംഭിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരുടെ ന്യൂ ഇയർ ആഘോഷങ്ങൾ എന്തായി? എന്താ പുതുവർഷത്തെ തീരുമാനങ്ങളും പുതിയ നമ്മൾ ഓരോന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല, ഇന്നത് ചെയ്യണം ഇന്നത് അങ്ങനെയൊക്കെ എന്താ നിങ്ങൾ വിചാരിച്ചെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടതാണ്. ഞാൻ വിചാരിച്ചത് പിന്നെ പറയാം. ഒരുപാട് ആഗ്രഹങ്ങളായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താ പറയാ, അങ്ങനെ പുതിയ ആഗ്രഹങ്ങളൊന്നും അങ്ങനെ മനസ്സിൽ വിചാരിക്കാറില്ല. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ച് സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കണം വിചാരിച്ചിട്ടുണ്ട് കേട്ടാ.
വിചാ സാക്ഷാത്കരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കണാവോ, നടക്കാൻ വേണ്ടി പ്രയത്നിക്കണം, എന്നാലേ നടക്കുള്ളൂ. അപ്പോ അത് നടന്നു കഴിഞ്ഞിട്ട് പറയുന്നതാവും നല്ലത്, ഇതായിരുന്നു വിചാരിച്ചത് എന്ന് പറയുന്നതാവും നല്ലത്. പതിയെ പറയുന്നുണ്ട്. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടാ. Brocoli ഇത് ഭയങ്കര എന്താ പറയാ മിനറൽസിന്റെ ഒരു കലവറയാന്ന് പറയണത്. ഞാനും ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോണത്, ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടാ. അവിടെ ഇവിടെയും കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ കാണലും കുറവ് തന്നെയാണ്, അപൂർവം എങ്ങാനും ഞാൻ കാണാറുള്ളൂ. ഇതപ്പൊ കണ്ടപ്പോ മുരളിയേട്ടൻ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മളാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ ഇത് ചെയ്തിട്ടില്ല. അപ്പൊ ശരി, ഇന്ന് ഇതുകൊണ്ട് Brocoli മുട്ടത്തോരൻ വെക്കാം. മുട്ട ചേർത്തിട്ടാകുമ്പോ കുറച്ചും കൂടെ കഴിക്കാൻ, ഇനിയിപ്പോ ടേസ്റ്റ് ഇല്ലെങ്കിലും മുട്ടയാകുമ്പോ അങ്ങോട്ട് കഴിച്ചോളൂല്ലോ. അതുകൊണ്ടാണ് മുട്ടത്തോരനാക്കിയത് കേട്ടാ. എന്താ പറയാ, ഇതില് ധാരാളം മിനറൽസും ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്നാ പറയുന്നത്. ഈ ഡയറ്റിംഗ് ഒക്കെ എടുക്കണവരില്ലേ, അവർക്ക് ഒരു നേരത്തെ ഫുഡ് ഇതായിട്ട് പുഴുങ്ങി കഴിക്കാം, പുഴുങ്ങി കുരുമുളക് ഇട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ എടുക്കാന്നാ പറയുന്നത്. ഇല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് റോൾ ചെയ്തിട്ട് കഴിക്കാം, പലതരത്തിലും കഴിക്കട്ടോ. അത്രയും നല്ല എന്താ Brocoli എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇത് കുറവാ തോന്നുന്നു, കഴിക്കല് കുറവാ തോന്നുന്നു. പുറത്തുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഇത് കഴിക്കുക, അവർക്കത് അവിടെ സുലഭമായി കിട്ടും. നമ്മുടെ അവിടെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണാറുള്ളൂ കേട്ടാ. അപ്പൊ ഞങ്ങള് ഇത് വെച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടാ. അപ്പൊ ഇത് നമ്മള് കോളിഫ്ലവർ ആ ഒരു ഇനത്തിൽപ്പെട്ടത് തന്നെയാണ് കേട്ടോ. കോളിഫ്ലവർ, കാബേജ് ആ ഒരു ഇനത്തിൽപ്പെട്ട സാധനം തന്നെയാണ്. അപ്പൊ നമ്മൾ കോളിഫ്ലവർ ചൂടുവെള്ളത്തിലിട്ട് വെക്കില്ലേ, അതേമാതിരി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് വെക്കണം കേട്ടാ, മുറിച്ചിട്ട്. ഇതിനെങ്ങനെയാ വില? കോളിഫ്ലവർ മാതിരി തന്നെയാണോ?
ഇത് പീസിന് വില, പീസിന് നൂറ്റി ഒമ്പത് രൂപ.
അപ്പൊ അതിനെക്കാട്ടും വില കൂടുതലാണല്ലേ.
അതിന് കിലോന് നാൽപ്പത് രൂപ മുപ്പത് രൂപയ്ക്കുള്ള പക്ഷേ.
ആ ഇതൊരു ഫ്ലവറിനല്ലേ? ആ അപ്പൊ രണ്ട് ഫ്ലവർ എടുക്കുകയാണെങ്കിൽ ആൾക്കാരുള്ളടത്തേക്ക് രണ്ട് ഫ്ലവറൊക്കെ വേണ്ടി വരും. ഞങ്ങളിപ്പോ മൂന്നാൾക്കാരായ കാരണം ഇത് മതിട്ടാ. ഞാൻ പെട്ടെന്ന് പുഴുവാന്ന് വിചാരിച്ചു.
ഇതൊന്നും കൂടി ചെറുതാക്കണം കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തതിന്റെ ശേഷം ചെറുതാക്കണുള്ളേ, അല്ലെങ്കിൽ ഇതേ പൂവിങ്ങനെ ആകെ പൊടി പൊടിയാണ്. പത്ത് മിനിറ്റ് അതിലേക്ക് എടുക്കട്ടെ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടാ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ എന്താന്നുള്ളത്. ഇനി ഒരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. പിന്നെ അവിടെ നിങ്ങളുടെ നിങ്ങളുടെ അവിടെ എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യാട്ടാ. ഞങ്ങളുടെ അവിടെ ഇതിനെ Babloos നാരങ്ങ എന്ന് പറയും. Babloos നാരങ്ങ. ഇത് ഞങ്ങളുടെ അവിടെ അടുത്തൊരു വീട്ടില് സുലഭമായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇതിപ്പോ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതല്ല, അത് കാശ് കൊടുത്ത് വാങ്ങിയതാണ്. ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടാ. ഒരെണ്ണം ഞങ്ങള് തിന്നു. ഇതിനെത്രയാ?
അമ്പത് രൂപ മൂന്നെണ്ണം.
ഇത് പിന്നെ വെറുതെ കൊടുക്കാൻ വെച്ചാല് ചിലപ്പോ ആൾക്കാര് വാങ്ങിക്കില്ല. ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടമല്ല. പക്ഷെ ഇത് നല്ല മധുരമുണ്ട് കേട്ടാ. നല്ല എന്താ പറയാ, തിന്നാൻ രസമുണ്ട്. ചിലത് നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും ഉള്ളില്, നീരില്ലാണ്ടേ. ഇത് വലിയ കുഴപ്പമില്ല. അപ്പൊ ഇതുകൊണ്ട് ജ്യൂസ് അടിക്കാം, വെറുതെ തിന്നാം, അച്ചാറിടാം. അപ്പൊ ഞങ്ങള് അച്ചാറിടാൻ പോവാനുണ്ടാവും. ചെറുതെടുത്തിട്ട് അച്ചാറിടാം. ഒരെണ്ണം ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുമേ നമ്മൾ പൊളിക്കുമ്പോ കത്തി തൊട്ടാ കഴിക്കുന്നൊക്കെ പറയും. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് തിന്ന് തീരുമ്പോ നമുക്ക് ലാസ്റ്റ് വായിലൊരു ചെറിയൊരു കയ്പുണ്ടാവും. എനിക്കുണ്ടാവാറുണ്ട് കേട്ടാ. അത് നമ്മളിപ്പോ എങ്ങനെ മുറിച്ചാലും ഉണ്ടാവും തോന്നണം. പക്ഷെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കത്തി അതുമ്മ ടച്ച് ചെയ്ത് കഴിഞ്ഞാല് കയ്പുണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് മുരളിയേട്ടൻ പൊളിക്കും, ഞാൻ പൊളിച്ചാ കത്തി ടച്ച് ചെയ്യും. എങ്ങനെ പൊളിച്ചായോ? കട്ടിങ് ബോർഡ് വേണോ?
വേണ്ട, ഇതിന് ഭയങ്കര കട്ടിയ ജിഷ ഇതിന് തുള്ളു ഇതാ ഉള്ളിലേക്ക് എത്തുന്നില്ല.
കത്തിയുടെ മോനെ വെച്ചിട്ട് നന്നായി ഇങ്ങനെ ഉള്ളിക്ക് ആവണ മാതിരി ചെയ്യേ. അത് ശരി, ഇത് തൊലിയാണല്ലേ.
ഇതാണ് മാംസം കണ്ടോ?
ഉം.
ഇത്ര വലിയ നാരങ്ങയുടെ ഉള്ളിൽ നിന്ന് ആകെ ഇച്ചിരി പൊന്താണ്ടാ കിട്ടിയത്. ഇനി ഇതിന്റെ ആ തൊലിയും പൊളിക്കണം. നമുക്ക് തൊലി തീരെ വേണ്ട കേട്ടാ. അല്ലി അതിന്റെ അല്ലി മാത്രം മതിട്ടാ അച്ചാറിന്. ഞങ്ങൾ അല്ലിയും കൂടെ ആക്കട്ടെ കേട്ടാ.
ആണ് നമ്മളൊക്കെ ആവശ്യമുള്ള സാധനം.
നമ്മള് പിള്ളേര് നാരങ്ങ നാരങ്ങ ഓറഞ്ച് കഴിക്കുമ്പോ അതിന്റെ അല്ലി മാത്രമായിട്ട് തിന്നില്ലേ, അതേമാതിരി ഈ അല്ലി മാത്രമായിട്ട് എടുക്കണം കേട്ടാ. ഞങ്ങളുടെ ഇവിടെയൊക്കെ വീടുകളിൽ തന്നെ ഉണ്ടാവും. ചില നാട്ടിലിത് കാണില്ല, കണ്ടിട്ടില്ല എന്ന് പറയും ചിലവര്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാട്ടാ അല്ലേ. അപ്പൊ ഇത് ചൂടുവെള്ളത്തിൽ പത്ത് മിനിറ്റ് ഇട്ടതിൻ്റെ ശേഷം ഞാൻ വീണ്ടും പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ എന്താ പറയുക, എല്ലാം നന്നാക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി എല്ലാം റെഡിയാക്കുക വേണം. ഒരടപ്പത്ത് അച്ചാറും പാകാക്കാം, ഒരടപ്പത്ത് ബ്രൊക്കോളിയും റെഡിയാക്കാം. അച്ചാറിക്കും വെളിച്ചെണ്ണ കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എണ്ണ ഒന്നും ഒഴിക്കണില്ല, വെളിച്ചെണ്ണ തന്നെ. ഇത് ബ്രൊക്കോളിക്ക്, ഇത് അച്ചാറി. ഇത് ബ്രൊക്കോളിക്കാണ് കേട്ടോ. ഒരു നാല് വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് സബോള ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. ഇതില് വെളിച്ചെണ്ണ ചൂടാവണുള്ളൂ. സബോള ഒന്ന് വാടട്ടെ. അവിടെ ആദിമോ വന്നിട്ടുണ്ട് കേട്ടാ. ആദിമോനെ ഒന്ന് വന്നേ.
സൈക്കിൾ ചവിട്ട് തുടങ്ങി രാവിലെ. മീശൊക്കെ തുടച്ച് വേർത്തിട്ട്. ഉം
ദേവനെ പുറകിലെടുത്തിട്ട് ഓടിക്കരുതേ.
ആ അതേപോലെ പുറകിലിരുത്തിയിട്ടാണ് ചെക്ക് ഓടിക്കുന്നത് അല്ലേ?
അല്ല അല്ല, ദേവന്നെ.
അതെ. അപ്പൊ എന്തിനാ ഈ വേർക്കണ്?
ഞാൻ ഓടിച്ചേർന്ന് അങ്ങോട്ട് പോകുമ്പോ.
ആ അത് ശരി. എന്താ വിശേഷം? പരീക്ഷയൊക്കെ എളുപ്പമുണ്ടായിരുന്നാ?
ഉം മാത്സ് മാത്സും ഇ വി എസും പറഞ്ഞ ടഫ്.
ഉം ആദ്യമോ എന്താ ഇ വി എസ് ടഫ്?
ആ, അതില് കൊറേ ഇതിന്റെ എക്സ്പെരിമെന്റ് ഒക്കെ ഉണ്ടായിരുന്നേ.
ആ സ്കോളർഷിപ്പ് ഒക്കെ കിട്ടണ ആളാട്ടാ, പഠിക്കാൻ മിടുക്കനാണ്. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞാ അവന്റെ വല്യച്ഛന്റെ മോളുണ്ട്. ആ ചേച്ചി മിടുക്കത്തിയാണ്, അനിയനും മിടുക്കനാണ് അല്ലേ? ആ
ഉണ്ണി.
ഉണ്ണി മിടുക്കത്തിയാ, ഉണ്ണി എൽ കെ ജി. ആ അക്കു ഇക്കു
അക്കു.
ക്രിസ്മസിന് വന്നതാണ് കേട്ടാ. ഉം ക്രിസ്മസിന് അവന്റെ അമ്മ ജോലിക്ക് പോണ കാരണം അങ്ങനെ വന്ന് നിക്കാൻ പറ്റില്ല. അപ്പൊ അവൾക്ക് എടപ്പാളാണ്. അപ്പൊ ഇവിടുന്ന് പോകുമ്പോ ദൂരം കൂടുല്ലോ. അപ്പൊ കുട്ടി വന്നിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. ക്രിസ്മസ് കഴിഞ്ഞിട്ടാ വന്നത് അല്ലേ?
ആ,
ഓക്കെ.
ദേവാ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇട്ട് കൊടുക്കാം കേട്ടാ. ഈ മുളക് നല്ല എരിവുണ്ട്, നമ്മൾ കുറച്ചിട്ടാലും നല്ല എരിവാ. പീടികയിൽ നിന്ന് വാങ്ങിച്ച മുളക് നല്ല എരിവാ. അപ്പൊ നമ്മുടെ അച്ചാറിന്റെ പരിപാടിയില് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇടുന്ന കാരണം ഞാൻ രണ്ട് മണി ഉലുവ പേരിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവപ്പൊടി ഇടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഉലുവ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടാ. ചീഞ്ചട്ടി നല്ല ചൂടുള്ള കാരണം ഇനി മുളകും പൊടി ഇട്ട് കഴിഞ്ഞാല് ചിലപ്പോ കരിഞ്ഞ കളറാവും. മുളകിട്ട് കൊടുക്കാം. മുളകും പൊടി, മഞ്ഞപ്പൊടി, കായം പൊടി, ഉലുവപ്പൊടി.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടാ. ഞാൻ ഈ സൊറുക്ക എടുക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഗീതേച്ചിയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു സൊറുക്ക നന്നായി തിളയ്ക്കണം എന്നുള്ളത്. ഞാൻ സൊറുക്ക നന്നായി തിളപ്പിക്കാറില്ല കേട്ടോ അങ്ങനെ. അപ്പൊ ഇപ്രാവശ്യം തിളപ്പിക്കാം നമുക്ക്. ഇതിലേക്ക് നമ്മുടെ Brocoli ഇട്ട് കൊടുക്കാട്ടാ. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാട്ടാ. ഓൾറെഡി ചൂടുവെള്ളത്തിൽ ഇട്ട കാരണം പകുതി ആയിട്ടുണ്ട്. എന്നാലും അതിൽ ആ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് പോട്ടെ. അപ്പൊ നമ്മുടെ സൊറുക്ക് വെച്ചിട്ട് ഇതാ തിളച്ചൊടുങ്ങിട്ടാ. ഈ സമയത്ത് നമുക്ക് ഓ കൈ കൊണ്ട് തൊടുന്നില്ല, ലെമൺ ഇട്ട് കൊടുക്കാം. ആദ്യമേ വർത്താനം കേക്കണത്, പൊരിഞ്ഞ വർത്താനം അവിടെ. ഇതിലേക്ക് മധുരത്തിന് ഒരു തുണ്ടം ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആകും. അപ്പൊ ഞാനൊരു തുണ്ടം ശർക്കര ഇങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുനാരങ്ങ അച്ചാറിടുമ്പോഴും ചിലര് മധുരത്തിന്, ചിലര് ഈന്തപ്പഴം ചെറുനാരങ്ങയും കൂടിയിട്ടിടും, ചിലര് അങ്ങനെ മധുരത്തിന് വേണ്ടിയിട്ട്. അത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുതായിട്ട് ഞാൻ ഒന്നിങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്.
അപ്പൊ നമ്മുടെ അച്ചാറിന്റെ പണി കഴിഞ്ഞു കേട്ടാ. ഡിഫറെന്റ് ആയിട്ട് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനത്തെ കിട്ടുമ്പോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഡിഫറെന്റ് ടേസ്റ്റിൽ കൂട്ടാലോ. എന്നും നാരങ്ങയും മാങ്ങയും ഈ വെളുത്തുള്ളിയും നെല്ലിക്കയും കൂട്ടണതൊക്കെ വ്യത്യസ്തല്ലേ.
എന്താണ്ടായി ആദ്യം?
ഒന്നും ഉണ്ടായില്ല. ഞാൻ ദേവേ എന്താ ചെയ്യണം നോക്കിയതാ. ദേവ് അവിടെ ഇരിക്കുന്നുണ്ട്. നോക്കാം എന്താ ചെയ്യുന്നത്.
ദേവുന്റെ പല്ലേപ്പ് കഴിഞ്ഞ ആദ്യം മോനെ
ഇല്ല ദേവട്ടിയാ.
Brocoli ഞാൻ തുറന്നു കേട്ടോ. അതൊന്ന് അതിന്റെ വെള്ളം ഒന്നേ തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിക്കാം. എന്നിട്ട് വേണം മുട്ട ഒഴിക്കാൻ നമുക്ക്. അച്ചാറിന് തീ ഞാൻ ഓഫ് ചെയ്തു. അച്ചാറ് കയ്പുണ്ട് കേട്ടോ, ചെറിയൊരു കയ്പുണ്ട് ഇതിനെ. ടേസ്റ്റ് ഉണ്ട്, ചാറ് നല്ല രസമുണ്ട്. അച്ചാറ് സെറ്റായി. ഇനി ഇരുന്ന് പാകാവട്ടെ. ഉപ്പൊക്കെ ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും തോന്നുന്നു ഒന്ന് പിടിച്ച് കഴിയുമ്പോ. അപ്പൊ ഇതിലെ വെള്ളമൊക്കെ നന്നായി വലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ ഉള്ളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മള് ചീരല്ലേ മുട്ടത്തോരനൊക്കെ വെക്കില്ലേ, അതേമാതിരി തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ Brocoli. ഞാൻ ഒരെണ്ണം വെന്തോ നോക്കാൻ വേണ്ടിട്ട് എടുത്ത് കഴിച്ചു നോക്കിയപ്പോ നല്ല രസമുണ്ട് കേട്ടാ. മൂന്ന് മുട്ട വെച്ചിട്ടുണ്ട്. തരി ഉപ്പ് വേണം ഈ സമയത്ത് തരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മെരു ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ ഈ മിളക് നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. ഇന്നിവിടെ ചായക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി ചപ്പാത്തിയുടെ ഉള്ളിൽ ഇത് റോൾ ചെയ്ത് കൊടുത്താലും പിള്ളേര് കഴിച്ചോളൂ കേട്ടോ. ലഞ്ച് ബോക്സിനൊക്കെ നമുക്ക് ഇത് ഇങ്ങനെ കൊടുത്തയക്കാൻ പറ്റും. ഞാൻ ദേവട്ടിക്ക് ഇന്ന് ലഞ്ച് ബോക്സിനെ കൊടുത്തയക്കാണെന്ന് വിചാരിച്ചതാ, പക്ഷെ ഇന്ന് സ്കൂളില്ല എന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ തീ ഓഫ് ചെയ്തു കേട്ടോ. മതി, നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്, ബ്രൊക്കോളിയും വെന്തു.
എന്നിട്ട് തിരിച്ചത് ഞാൻ തിരിച്ചു. എന്നിട്ട് ഇങ്ങനെ ഞാൻ ചെയ്തതാ.
അപ്പൊ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് കാണാൻ? എങ്ങനെയുണ്ട്? തിന്നാൻ നല്ല സ്വാദുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും Brocoli കിട്ടുമ്പോൾ മിസ് ചെയ്യണ്ട. വില ഒന്ന് കൂടിയാലും വല്ലപ്പോഴും വാങ്ങിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം വാങ്ങിക്കണമെന്നൊന്നുമില്ല. അപ്പൊ ഇനി കണ്ടു കഴിഞ്ഞാൽ Brocoli കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ വാങ്ങിക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം ഏകദേശം നമ്മള് കോളിഫ്ലവർ ഒക്കെ തിന്നുമ്പോ എന്താ ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റിനാണ് ഇതിന്. വേറെ പ്രത്യേകിച്ച് ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. പിള്ളേർക്ക് എരിവ് കൂടുകയാണാവോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Brocoli ട്രൈ ചെയ്യാൻ മറക്കരുത്. ബൈ.